طلابي، السلام عليكم ورحمة الله وبركاته. مرحبا بكم إلى فصل جديد. മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. في اليوم في الفصول الماضية قد أتممنا الوحدة الأولى من كتابكم. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് തീർന്നു. നമ്മളിന്ന് നഹ്നു ഫിൽ വഹ്ദത്തി സാനിയ, വഹ്ദ അസാനിയ, സാനിയ കം, രണ്ടാമത്തെ യൂണിറ്റ് അല്ലേ? واسم الوحدة هنا تكنولوجيا الغد. تكنولوجيا، هل سمعتم هذه الكلمة من قبل؟ تكنولوجيا، എന്താണ് ടെക്നോളജിയ? നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ മക്കൾക്ക് മനസ്സിലാവും എന്താണ് ടെക്നോളജി. ഓക്കെ അല്ലേ? നോക്കട്ടാ.
The past, present and future of technology. Technology is a force that has shaped the world for decades, if not centuries, and as we move forward in time, it becomes more powerful and influential than ever. In this video, we will explore how technology has evolved over the years by examining the past, present and future.
അതായത് നമ്മുടെ ഭാവിയെയും ഭൂതത്തെയും അല്ലെങ്കിൽ വർത്തമാനത്തെയും പരിശോധിച്ചുകൊണ്ട് വർഷങ്ങളായി സാങ്കേതിക വിദ്യ, സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ മക്കളെ ടെക്നോളജി അല്ലേ? നമ്മളിന്ന് എല്ലാ മേഖലയിലും നമുക്ക് ടെക്നോളജിയാണ് അല്ലേ? ടെക്നോളജിയാണ്. നമ്മളെ കയ്യിൽ മൊബൈൽ ഫോൺ തന്നെ ടെക്നോളജിയുടെ ഏറ്റവും വികസിച്ച ഒരു രൂപമാണ് അല്ലേ?
The past. There is a great deal of debate about when technology was first developed. Some argue that it began with the invention of the wheel, while others claim it was not until
അല്ല, ചക്രത്തിന്റെ കണ്ടുപിടുത്തത്തോടെയാണ് നമുക്ക് ആദ്യമായി ടെക്നോളജി വർദ്ധിച്ചത്, വ്യാപിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു അല്ലേ? ചക്രം കണ്ടുപിടിച്ചതോടുകൂടിയാണ് ടെക്നോളജിയുടെ ഒരു തുടക്കമുണ്ടായത്.
the Industrial Revolution in the 19th century that technological advances
1919-ാം നൂറ്റാണ്ടിലെ വ്യാവസായിക വിപ്ലവം, അതോടുകൂടി അതിന് ചക്രം കണ്ടുപിടിച്ചതോടുകൂടി വ്യവസായത്തിന് വലിയ പുരോഗതി ഉണ്ടായി.
made their mark. The earliest forms of technology were used for basic survival, such as hunting and gathering food or keeping warm in cold climates.
പണ്ടത്തെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിരുന്ന ഭക്ഷണം ശേഖരിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ടെക്നോളജി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ കുറെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എന്തായി നമുക്ക് നോക്കാം.
Technology has always been a part of our lives, but it has changed how we live,
സാങ്കേതിക വിദ്യ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. പക്ഷെ അത് നമ്മുടെ ജീവിതശൈലിയെ മാറ്റിമറിച്ചു, ആശയവിനിമയം നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയെല്ലാം മാറ്റിമറിച്ചു അല്ലെ?
communicate, and work. For example, the internet has made information accessible to everyone, and
internet വന്നതോടുകൂടി നമുക്കെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഏത് എത്ര ദൂരെയുള്ള കാര്യവും നമ്മുടെ വിരൽത്തുമ്പിലേക്കാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അത് ഹിയർ ടെക്നോളജിയാണ്. ഇതാണ് ടെക്നോളജി അല്ലേ?
this was impossible just 30 years ago. Technology has benefited humankind in various ways, including the ease of access to information, time savings, mobility, better
അല്ല, സയൻസ് സമയം ലാഭിക്കാൻ പറ്റി. അതുപോലെ ഇൻഫർമേഷൻ പെട്ടെന്ന്, മൊബൈലിറ്റി, നമ്മുടെ കൂടുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് വിരൽത്തുമ്പിലേക്ക് കിട്ടുന്ന അവസ്ഥയിലേക്കായി.
communication modes, cost efficiency, and improved banking and learning techniques. As a result of new technological advancements, we are becoming more interconnected than ever, creating new opportunities for innovation in many fields.
എല്ലാ മേഖലകളിലും പുതിയ പുതിയ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ പോയിട്ട് നമുക്ക് ഇതിന്റെ ഭാവിയും കൂടി നോക്കാം. ഭാവി എന്താകും?
The future of technology will be even more exciting, with endless possibilities. We will see new devices and applications that will make our lives easier, more fun, and more productive.
ഇതിലും കൂടുതലായിരിക്കും
This is why we need to keep learning about technology to take advantage of its many benefits.
അല്ല, കൂടുതൽ റോബോട്ടുകൾ മനുഷ്യന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന രീതിയിൽ മനുഷ്യനെ പോലെയുള്ള റോബോട്ടുകൾ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൂടുതൽ എളുപ്പമാക്കുന്ന റോബോട്ടുകൾ വരാൻ പോകുന്നു. അപ്പൊ വന്നു കഴിഞ്ഞു അല്ലേ?
Technology will continue to advance, and eventually, we may be able to do more with less.
ഇവിടെ കമ്മ്യൂണിക്കേഷൻ വളരെ അടുത്ത്. ഇപ്പൊ ഒരാളെ നമുക്ക് മൊബൈലിലൂടെ കാണാൻ പറ്റും, പക്ഷെ ആളെ തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ ടെക്നോളജി വർദ്ധിക്കും അല്ലെ? അങ്ങനെ പോയി പോയി ഇപ്പൊ നമ്മൾ AI വരെ എത്തി അല്ലേ? Artificial intelligence. ഒരു സംഭവം കാണിച്ചു തരാം.
Xenotransplantation, involving the transplantation, implantation, or infusion into a human recipient of either
കണ്ട കണ്ട മൃഗങ്ങളിലെ അതിന്റെ അവയവങ്ങൾ വരെ മനുഷ്യന് വെച്ചു കൊടുക്കുന്ന രീതിയിൽ ടെക്നോളജി വികസിച്ചു, വികസിക്കും ഭാവിയിൽ.
live cells, tissues, or organs from a non-human animal source. AI image generation based on the description, example, entered into search
image ജനറേഷനും വീഡിയോ ജനറേഷനൊക്കെ ഇപ്പോൾ വന്നില്ലേ, ഗൂഗിളും മറ്റു കാര്യങ്ങളൊക്കെ, VU3 അല്ലേ?
engines. Robots doing all sorts of
ഈ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ പോയി കാണണം കേട്ടോ മക്കളെ, കൂടുതലായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് എന്താവും നമ്മുടെ ഭാവി?
The future, but there are many ways technology will change things in the future.
നോക്കിക്കേ.
Using technology responsibly and taking advantage of its benefits, we can make
അപ്പൊ നമ്മൾ ടെക്നോളജി വല്ലാതെ വികസിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളതിനെ വളരെ കരുതലോടെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ള പാഠം. അതാ ഹിയ ടെക്നോളജിയ അൽഗദ്, നാളത്തെ ടെക്നോളജി, അതാണ് നമ്മുടെ പാഠഭാഗം യൂണിറ്റ്. അതിൽ ഒന്നാമത്തെ മിനൽ അംസി ഇലൽ യൗം, മിനൽ അംസ് ഫ്രം യെസ്റ്റർഡേ ടു ടുഡേ, ഇന്നലെ മുതൽ ഇന്ന് വരെ. മിനൽ അംസി ഇലൽ യൗം. നമ്മൾ കണ്ടില്ലേ, ഇതിന്റെ പാസ്റ്റ് കണ്ടു, പ്രസന്റ് കണ്ടു, ഫ്യൂച്ചർ എങ്ങനെയാവും പോകുന്നു എന്നും സാർ വീഡിയോയിൽ കാണിച്ചു. അപ്പൊ നമുക്കതിൽ ഒന്നാമത്തെ പാഠഭാഗം നോക്കാം. കണ്ടോ, ഹുനാക്ക സൂറത്തുൻ ഫി സൂറത്തി മദ ഷാഷ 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 എന്ന മക്കളെ ഒരു സ്ക്രീൻ അല്ലെ. നമുക്കിപ്പോ സ്ക്രീനിൽ തൊട്ടിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നു അല്ലെ. നമ്മുടെ സ്കൂളിൽ പ്രൊജക്ടർ ഉപയോഗിക്കുന്നു. അങ്ങനെ എന്തൊക്കെ ടെക്നോളജികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹദ യൗമു ടെക്നോളജിയ അല്ലെങ്കിൽ അൽ അസ്റു ടെക്നോളജിയ അൽ ഹദീസ്. ഇതിനെക്കുറിച്ച് രണ്ട് മൂന്ന് വാചകങ്ങൾ മക്കൾ എഴുതണം. നഹ്നു നഈഷ് ഫി ആലം ടെക്നോളജിയ അൽ അസ്രി, മോഡേൺ ടെക്നോളജിയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇവിടെ കുനാക്ക സ്വദീഖാൻ, രണ്ട് കൂട്ടുകാരുണ്ട്. മൻഹും തമീം വ രാജു, തമീം വ രാജു. أن هذه الصديقان يستعملون أو يستعملان التكنولوجيا اليوم. ഇന്നത്തെ ടെക്നോളജി യൂസ് ചെയ്യുന്ന രണ്ട് കൂട്ടുകാരാണ് ഇവർ. മൻഹും തമീം വ രാജു. അവർ തമ്മിലുള്ള ഒരു കാര്യം നമുക്ക് നോക്കാം. استيقظ تميم من النوم برنين الهاتف معه صديقه راجو هما دارسان في مدرسة واحدة. من استيقظ؟ استيقظ تميم. تميم استيقظ، استيقظ എണീറ്റു. من استيقظ تميم من النوم, ഉറക്കത്തിന് എണീറ്റു. എങ്ങനെ എണീറ്റത്? ബിറനീൻ, റിങ്ങിങ്, റനീൻ അൽ ഹാത്തിഫ്, ഫോൺ റിങ് ചെയ്ത് കേട്ടിട്ടാണ് തമീം എണീറ്റത്. മാഹു സ്വദീഖുഹു രാജു. മാഹു എന്ന് വെച്ചാൽ അപ്പുറത്താരാണ്? മാഹു അവനോടൊപ്പം ആരാണ്? രാജു. അതായത് ഫോണിൽ വിളിച്ചത് ആരാണ്? രാജു. അവന്റെ കൂടെ ആരുണ്ട്? അതായത് കൂടെ ആരുണ്ട് എന്നല്ല, ഫോണിൽ അവനോടൊപ്പം ചാറ്റ് ചെയ്യുന്നത് രാജുവാണ്. ഹുമാ, ഹുമാ അവർ രണ്ടുപേർ. മൻ ഹുമാ? രാജു വ തമീം. ഹുമാ ദാരിസാൻ, ദാരിസുൻ, ദാരിസുൻ ആരാ? സ്റ്റുഡന്റ്. ദാരിസാനി ടു സ്റ്റുഡന്റ്.
ഫി ഐൻ ഫി മദ്രസത്തിൻ വാഹിദ, സെയിം സ്കൂൾ, അവർ ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോ അന്നഹും മത യുദർദിശൂന ഫിൽ ഹാത്തിഫ്, യുദർദിശൂന ഫിൽ ഹാത്തിഫ്, യുദർദിശൂൻ മത ചാറ്റ് ചെയ്യാണ് അല്ലെങ്കിൽ സംസാരിക്കുകയാണ്. യതകല്ലമൂന ഫിൽ ഹാത്തിഫ്, ഫോണിൽ സംസാരിക്കണം. സബാഹൽ ഖൈർ അസീസി, ഹൈ കൂട്ടുകാരാ, ഹായ് ഗൈസ് എന്ന് പറയില്ല, അതുപോലെ സബാഹൽ ഖൈർ ഗുഡ് മോർണിംഗ് കൂട്ടുകാരാ. സബാഹ് നൂർ ഹബീബി കൂട്ടുകാരാ, സബാഹ് നൂർ good morning, good morning, good morning ദാ. هل أنت مشغول اليوم؟ Are you busy now? Are you busy today? هل أنت مشغول؟ Are you busy? مشغول اليوم, ഇന്ന് നിങ്ങൾക്ക് ബിസി ആണോ എന്ന് ചോദിക്കാം. ബിസി ആണോ എന്ന് ചോദിച്ചു. എന്തിനായിരിക്കും ബിസി ആണോന്ന് ചോദിച്ചത്? ഹുനാക معرض التكنولوجيا، معرض التكنولوجيا، ماذا معرض التكنولوجي؟ معرض എക്സിബിഷൻ التكنولوجيا, ഒരു ടെക്നോളജി എക്സിബിഷൻ നടക്കുകയാണ്. ഫി ഖറിയത്തിഹിം, അവരുടെ ഗ്രാമത്തിൽ, അല്ലെങ്കിൽ ഫി മദീനത്തിഹിം, അവരുടെ എവിടെ, അവരുടെ മദീന, അവരുടെ പട്ടണത്തിൽ. അപ്പൊ അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ്, ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് രാജു എന്ത് ചോദിച്ചത്? ഹൽ അൻത മശ്ഗൂൽ അൽയൗം, ഇന്ന് നീ എന്താണ്, ഇന്ന് നീ ബിസിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ തമീം മാതാ ഖാല തമീം ലാ ലാ ലസ്തു ബിമശ്ഗൂൽ, I am not busy. ലാ ലസ്തു ബിമശ്ഗൂൽ, ഞാൻ ഇന്ന് ബിസി അല്ല. ഖാല രാജു ഹുനാക മഅരിദു ടെക്നോളജിയ, ഹുനാക മഅരിദു ടെക്നോളജിയ, അവിടെ ഒരു ടെക്നോളജി എക്സിബിഷൻ ഉണ്ട്. ഹല്ല നസൂർ, don't we go, നമുക്ക് പോകുകയല്ലേ? ഹല്ല നസൂർ, let us visit, നമുക്ക് സന്ദർശിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഹല്ല നസൂർ, don't we visit, നമുക്ക് സന്ദർശിക്കാൻ പോവുകയല്ലേ, നമുക്കവിടെ പോവുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. മൻ ഖാല ഖാല രാജു ഖാല തമീം തബഅൻ ഷുവർ, പോവാലോ. അന മുഹ്തമ്മുൻ ഫിൽ മആരിദ് അൽ ഇൽമിയ്യ, അന മുഹ്തം, ഞാൻ ശ്രദ്ധിക്കുന്ന ആളാണ്. I am മുഹ്തം, ഞാൻ മുൻഗണന കൊടുക്കും. I prefer അൽ മആരിദ് അൽ ഇൽമിയ്യ മത സയന്റിഫിക് എക്സിബിഷൻ. മഅരിദ് ജമ്മാണ് മആരിദ്, മഅരിദ് ഒരു എക്സിബിഷൻ, മആരിദ് എക്സിബിഷനുകൾ. അൽ ഇൽമിയ്യ സയന്റിഫിക് അല്ലെങ്കിൽ സയൻസ്, സയൻസ് എക്സിബിഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് തമീം പറഞ്ഞത്. മൻ യഹ്തം അൽ മആരിദ് അൽ ഇൽമിയ്യ ഹുവ തമീം. തമീം.
രാജു നഖ്റുജ് ഫി സാഅത്തി സാസിയ സബാ. നഖ്റുജ്, let's go, നമുക്ക് പോകാം. മത? ഫി സാഅത്തി താസിയ, ഓൺ 9 o'clock സബാഹൻ. സബാഹൻ മോർണിംഗ്, രാവിലെ 9 മണിക്ക് നമുക്ക് പോകാം. മുവാഫിഖ്, ഓക്കെ. മുവാഫിഖ്, ഓക്കെ. അപ്പൊ സംസാരത്തിലെ കുറച്ച് വാചകങ്ങൾ കലിമാത്ത് തഹ്ദീബിയ നമ്മൾ ഓർത്തിരിക്കണം. മുവാഫിഖ്, തബഅൻ അല്ലെ? പിന്നെന്താ? ലാ, നോ എന്ന് പറയുന്ന പോലെ. സുമ്മ മാതാ? സബാഹ് അൽ ഖൈർ, സബാഹ് നൂർ, ഹൽ അൻത മഷ്ഗൂൽ. ഈ വാക്കുകളൊക്കെ നമ്മൾ സംസാരത്തിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വാചകങ്ങൾ, അത് നന്നായിട്ട് ഓർത്തിരിക്കണം. ഓക്കെ. അങ്ങനെ അഖദ രാജു അത്തദ്കിറ അല്ലെ? ഹുനാക്കൽ മഅരിദുൻ ലിൽ മഅരിദി അത്തദ്കിറ. ഈ എക്സിബിഷനിലേക്ക് കടക്കാൻ എന്ത് വേണം? തദ്കിറ വേണം. തദ്കിറ എന്തായിരിക്കും? ടിക്കറ്റ് എടുക്കണം അല്ലെ? അഖദ രാജു, മൻ അഖദ? രാജു. രാജു എടുത്തു. അത്തദ്കിറ, ടിക്കറ്റ് എടുത്തു. വദഖല, they entered ഇലൽ മഅരിദ്, എക്സിബിഷനിൽ കയറി. തഅജ്ജബ തമീം, തമീമിന് അത്ഭുതമായി. വഖാല, അവൻ പറഞ്ഞു, അജീബ്, what wonderful, മനാലുർ റായിയ, what A beautiful views, അല്ലെങ്കിൽ എത്ര മനോഹരമായ കാഴ്ചകൾ. അവർ കണ്ട കാഴ്ചകളാണ് താഴെ ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അവലൻ അന്നഹും ഷാഹദു അൽ അദവാത്ത്. മാഹിയൽ അദവാത്ത്? നമ്മൾ കണ്ടില്ല വീഡിയോയിൽ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ടൂൾസ്. എന്തൊക്കെ ടൂൾസ് ആണ് യൂസ് ചെയ്തിരുന്നത്? ഖദീമൻ, ഖദീമൻ മുമ്പ്, പണ്ട് പണ്ട്. كان الناس يستعملون، كان الناس، هل شاهدتم هذه الأدوات من قبل؟ നിങ്ങളുടെ ഉപ്പമാരോടൊക്കെ ചോദിച്ചാൽ മതി അല്ലേ പഴയ ടൂൾസുകൾ. كان الناس يستعملون, they were using, our use ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത്? ലിഹാജാത്തിഹിം അൽ യൗമിയ, അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി. ആലാത്തിൻ ടൂൾസ്, അൽ യദവിയ ഹാൻഡ് ടൂൾസ്, കൈ കൊണ്ടുള്ള ഉപകരണങ്ങൾ. ബസീത്ത ലളിതമായ ടൂൾസുകൾ യൂസ് ചെയ്തിരുന്നു. അത് സുനിഅത് ബിൽ അഹ്ജാർ, കല്ലുകൊണ്ടുണ്ടാക്കിയത്, വൽ അക്ഷാബ് മരം കൊണ്ട്, വൽ ഹദീദ് അതുപോലെ ഇരുമ്പ് കൊണ്ട്. ഇതിൽ കുറെ ഉപകരണങ്ങളുണ്ടല്ലേ? മഹാദ ജലചക്രം, ഇതിങ്ങനെ നമ്മളെ അരി കുത്തുന്ന സാധനം, കലപ്പ അല്ലേ? ഞാൻ കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നോക്കാം.
എന്താണ് കലപ്പ, മിഹ്റാസ് എന്ന് പറയുന്നത്, മിഹ്റാസ് കലപ്പ. പിന്നെ അതുപോലെ നുകം, നുകം, നുകം കണ്ടിട്ടുണ്ടോ? നുകം എന്ന് പറയുന്നത് പിന്നെ പശുവിനെങ്ങനെ രണ്ട് പശുക്കളെ അതിലിങ്ങനെ നിർത്തിയിട്ട് വേണം ഈ എന്താണ് കലപ്പ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതുണ്ട് നിലം തല്ലി,
അടുത്തത് നിലം തല്ലി. എന്താണ് നിലം തല്ലി? എന്തിനാ ഉപയോഗിക്കുന്നത് അറിയോ? നിലം തല്ലി പാടങ്ങളിലെ
മൺകട്ട ഉടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഇതുണ്ടോ ജലചക്രം, ജലചക്രം, അസവാക്കിയ, സാക്കിയ എന്നൊക്കെ പറയുന്ന സാധനമാണിത്. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇതാ ഏത്തക്കൊട്ട, വെള്ളം കോരിയെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഏത്തക്കൊട്ട. നിരന്ന് കിടക്കുന്ന നെല്ല് വലിച്ചു കൂട്ടി ഉപയോഗിക്കുന്ന മരം കൊണ്ടുള്ള ഉപകരണം വിത്ത് കൂട്ടി എന്ന് പറയുന്ന സാധനം. വെള്ളിക്കോല്, വെള്ളിക്കോല് എന്താ നോക്കാം. പണ്ട് കാലത്ത് ചെറിയ തോതിൽ നെല്ലളക്കുമ്പോൾ ത്രാസിന് പകരം ഉപയോഗിച്ചിരുന്ന ഉപകരണം. ഇതിന് തുലാൻ അളവാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ നാരായൺ നാഴി, പണ്ട് അളവ് തൂക്കങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ അഥവാ കേട്ടോ. ഇങ്ങനെ കുറെ ഉപകരണങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അവർ കണ്ടു. പിന്നെ അവര് കുറെ കാലം കഴിഞ്ഞപ്പോ നമ്മുടെ കാലം മുന്നോട്ട് പോയപ്പോ എന്ത് കണ്ടുപിടിച്ചു? അൽ കഹ്റുബ, കഹ്റുബ ഇലക്ട്രിക്. എന്ത് കണ്ടുപിടിച്ചു? ഇലക്ട്രിസിറ്റി, കറണ്ട് കണ്ടുപിടിച്ചു. ജ അഹദുൽ കഹ്റുബ, കറണ്ടിന്റെ കാലഘട്ടം വന്നു. ബദ അൽ ആലം, ലോകം തുടങ്ങി. യസ്തഖ്ദിം, യൂസ് ചെയ്യാൻ തുടങ്ങി. എന്ത്? അൽ അദവാത്തിൽ കഹ്റുബ, ഈ ഇലക്ട്രിക് ടൂൾസ്, ഇലക്ട്രിക് ഉപകരണങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങി. ഫതഹ ഹാദിഹിൽ ഇഖ്തിറാ, ഇത് ആരാണ് ബൾബ് കണ്ടുപിടിച്ചത്? തോമസ് ആൽഫ എഡിസൺ അല്ലേ? ഫതഹ ഹാദൽ ഇഖ്തിറാ, ഈ കണ്ടുപിടുത്തം തുറന്നു. അബുവാബൻ ജദീദ, പുതിയ വാതിലുകൾ. ഇല തഖദ്ദും, വികസനത്തിന്റെ അല്ലെങ്കിൽ ഡെവലപ്മെന്റിന്റെ പുതിയ ഡെവലപ്മെന്റിലേക്ക് വരുന്നു. അത് കഴിഞ്ഞു മാതാ ഹദസ് ഹുനാക് അൽ ഹാസൂബ്, മഹദ കമ്പ്യൂട്ടറിന്റെ കാലഘട്ടം അല്ലേ? മൻ ഇഖ്തറ അൽ ഹാസൂബ്, ഹാസൂബ് കണ്ടുപിടിച്ചതാരാണ്? Charles Babbage. കേട്ടിട്ടുണ്ടോ ചാൾസ് ബാബേജ്? കേൾക്കണം കേട്ടോ. ഇന്നിപ്പോ കമ്പ്യൂട്ടർ പല രീതിയിലായി അല്ലേ? ആദ്യം വലിയ കമ്പ്യൂട്ടറുകളായിരുന്നു, പിന്നെ ചെറിയ എന്താണ് ഇപ്പൊ നമ്മുടെ പിന്നെ ചെറിയ ലാപ്ടോപ്പുകളായി, പിന്നെ പാം ടോപ്പുകളായി, ഇപ്പൊ നമ്മുടെ മൊബൈലിലേക്ക് എത്തി കാര്യങ്ങൾ കയ്യിലതിൽ. ഇനി മൊബൈലും വിട്ട് കാര്യങ്ങൾ പോകും. ലഹറഫി എന്താണ്?
ലഹറ ഫി മുൻതസിഫിൽ ഖർനിൽ അശ്രീൻ, അൽ ഖർനിൽ അശ്രീൻ 20-ാം നൂറ്റാണ്ട്, 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയിലാണ് എന്തുണ്ടാവുന്നത്? കമ്പ്യൂട്ടർ വരുന്നത്. സാഅദ് അൽ ഹാസൂബ്, ഹാസൂബ് സഹായിച്ചു, അൽ ആലമ ലോകത്തെ, അലാ തൈസീരിൽ അഅ്മാലിൽ യൗമിയ ദൈനംദിന പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാൻ ഉള്ള ഇത് സംഭവിച്ചു അല്ലെ? ഹാസൂബ് കൊണ്ടുള്ള ഉപയോഗമാണ്. സാറ ഹാദൽ ഇഖ്തിറാ, ഈ കണ്ടുപിടുത്തമായി, മിൻ അഹമ്മൽ ഇഖ്തിറാഅത്ത് കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറി. ഫി താരീഖിൽ ഇൻസാൻ, മനുഷ്യന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ് എന്ത്? അൽ ഹാസൂബ്, കമ്പ്യൂട്ടർ. സുമ്മൽ ഇന്റർനെറ്റ്, നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ സുമ്മ മാജ മദ ജ അൽ ഇന്റർനെറ്റ്, ഇന്റർനെറ്റ് മത തവാസുൽ, കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു ടൂൾ അല്ലേ? സുമ്മ ജ അൽ ഇന്റർനെറ്റ്, പിന്നെ ഇന്റർനെറ്റ് വന്നു. ഹുവ യുസാഇദ് അലാ തബാദുലിൽ മഅലൂമാത്ത്, വിവരങ്ങൾ കൈമാറ്റം ചെയ്യാൻ, ഇലൽ അമാക്കിനിൽ ബഈദ, ദീർഘ അല്ലെങ്കിൽ നല്ല ദൂരമുള്ള സ്ഥലങ്ങളിലേക്ക് വിവര കൈമാറ്റം നടന്നു. ഇഖ്തദറന്നാസ്, ജനങ്ങൾക്ക് കഴിഞ്ഞു, അല തവാസുൽ, കോണ്ടാക്ട് ചെയ്യാൻ, ബിസുറ, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാനും കഴിഞ്ഞു ഇന്റർനെറ്റിന്റെ ലോകം വന്നതോട്. സുമ്മ അൽ ആൻ അൽ ഹാത്തിഫ് സക്കി, പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ. അൽ ഹാത്തിഫ് മത ഫോൺ, അൽ സക്കി സ്മാർട്ട് ഫോൺ. ലഹറഫിൽ ഖർനിൽ ഹാദി വൽ അശ്രീൻ, 21-ാം നൂറ്റാണ്ടിൽ ഉണ്ടായി. വാസ്ബഹത് ആയി അൽ ഹവാത്തിഫ് സക്കിയ, സ്മാർട്ട് ഫോണുകളായി. അജിഹിസ മുംതാസ, അജിഹിസ ഡിവൈസസ്, മുംതാസ എക്സലന്റ്, ഒരു വലിയ വ്യത്യസ്തമായ അല്ലെങ്കിൽ വെറൈറ്റി ആയ ഒരു ഡിവൈസ് ആയിട്ട് അത് മാറി. യുംകിനുൽ ഇത്തിസാൽ, കോണ്ടാക്ട് സാധ്യമാണ്. വത്തസറുഫാത്ത്, തസറുഫാത്ത് മത ട്രാൻസാക്ഷൻ, വത്തസ്ജീൽ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ എന്താണ് നമ്മളെ എൻറ്ററിങ്, ബിലംസിൻ വാഹിദിൻ, ഒരൊറ്റ ക്ലിക്കിൽ അല്ലെങ്കിൽ ഒരൊറ്റ ടാപ്പ്, ലംസ് എന്ന് പറഞ്ഞാൽ ടാപ്പ് ചെയ്യുക അല്ലെ, ഒരു ടാപ്പിൽ നമുക്ക് എല്ലാം സാധ്യമാകുന്ന രീതിയിൽ അൽ ഹാത്തിഫ് സക്കി വന്നു. സുമ്മ മാതാ ജാ അൽ ആൻ അൽ യൗം യൗമു സക്കാഉൽ ഇസ്തിനാഇ. ഇപ്പൊ എത്രയാണ്? AI യുഗമാണ് അല്ലേ? AI യുഗത്തിൽ എന്തൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? ആ ChatGPT അല്ലേ? അതുപോലെ ജെമിനി, അങ്ങനെയുള്ള കുറേ ടൂൾസുകൾ ഇപ്പം നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പൊ സാറിന്റെ വീഡിയോയിൽ തന്നെ പാട്ടുകൾ AIയിൽ നമുക്ക് പാടിക്കാൻ കഴിയും. വീഡിയോ ഒരുപാട് പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതുപോലെ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും AIയിൽ. നമ്മൾ പറഞ്ഞ അതിന്റെ പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വീഡിയോ റെക്കോർഡ് ചെയ്യാതെ തന്നെ നമുക്ക് വീഡിയോ ഉണ്ടാക്കി തരും.
അത്രയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞു. സക്കാ ഉൽ ഇസ്തിനാഇ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. യജ്അലു സക്കാ ഉൽ ഇസ്തിനാഇ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്കുന്നു. അൽ അജ്ഹിസത്തൽ ഇലക്ട്രോണിയ, ഇലക്ട്രോണിക് ഡിവൈസിനെ ആക്കും. എന്താക്കും? സക്കിയ, സ്മാർട്ടാക്കും. സക്കിയ സ്മാർട്ടാക്കും. യുസ്തഅമലു ഫിൽ അൽആബ്, അതൊന്ന് ഗെയിമിന്റെ മേഖല യൂസ് ചെയ്യുന്നു. അൽ ആബ് ഗെയിംസ്. വഫി മജാലി തർജുമ ട്രാൻസ്ലേഷൻ, വത്തഅലീം എഡ്യൂക്കേഷൻ, അതിലെല്ലാം ഇന്ന് AIന്റെ കാലമാണ് അല്ലേ. വയസ്തഖ്ദിമുഹുന്നാസ്, ജനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. നിയാബത്തൻ പകരമായിട്ട്, അന്തക്ക ഇൽ ബഷരി മനുഷ്യന്റെ സക്കാ, സക്കാ മത ബുദ്ധി, മനുഷ്യ ബുദ്ധിക്ക് പകരം, മനുഷ്യന്റെ ഇന്റലിജൻസിന് പകരം ഇപ്പൊ എന്താണ് സക്കാ ഉൽ ഇസ്തിനായി ആണ് യൂസ് ചെയ്യുന്നത് എന്നാണ് അല്ലേ മക്കളെ? റോബോട്ടുകളെ. وهناك بعض السؤال، بعض الأسئلة. نتخيل تكنولوجيا المستقبل ونعبر. ഭാവിയിലെ ടെക്നോളജി എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. എങ്ങനെയായിരിക്കും? അത് സാർ നേരത്തെ കാണിച്ചിരുന്നില്ലേ? ഇതിലും അപ്പുറം റോബോട്ടുകൾ അല്ലേ, ഇൻസാലകൾ വരും. ഇൻസാല റോബോട്ടുകളുടെ ആകും. അസ്റുൽ റോബോട്ടാട്ട്, റോബോട്ടുകളുടെ ഒരു കാലമായിരിക്കും ഭാവിയിൽ നമുക്ക് ഉണ്ടാവുക. ഇവിടെ ചോദ്യങ്ങൾ നോക്കൂ. അയ്യോ അദാത്തിൻ ഇസ്തഅമലഹ നാസു ഫീ ഖദീമി സമാൻ. അയ്യോ അദാത്തിൻ ഇസ്തഅമലഹ നാസു ഫീ ഖദീമി സമാൻ. ഭാവിയിൽ എന്ത് അല്ല, പണ്ട് കാലത്ത് എന്തൊക്കെ ടൂൾസ് ആണ് ജനങ്ങൾ യൂസ് ചെയ്തിരുന്നത്? അയ്യോ അദാത്തിൻ ഏതാ പറഞ്ഞില്ലേ? അഥവാ ആലാത്തുൻ യദവിയ്യ ബസീത, ലളിതമായ ഹാൻഡ് ടൂൾസുകളാണ് യൂസ് ചെയ്തത്. സുമ്മ മാ ഫവായിദ് ഇഖ്തിറാഇൽ കഹുർബ, എന്താണ് കറണ്ട് കണ്ടുപിടിച്ചതിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? മാ ഫവായിദ് ഇഖ്തിറാ എന്താണ്? ഫതഹ ഹാദിഹിൽ ഇഖ്തിറാ അബ്വാബൻ ജദീദ ഇല തഖദ്ദും. ഫതഹ ഹാദിഹിൽ ഇഖ്തിറാ. പിന്നെ ബദ അൽ ആലം യസ്തഖ്ദിമുൽ അദവാത്തിൽ കഹ്ർബാഇയ്യ, ലോകം എന്ത് ചെയ്ത് ഇലക്ട്രിക് ഡിവൈസസ് ടൂൾസ് യൂസ് ചെയ്യാൻ തുടങ്ങി. ഫതഹ ഹാദിഹിൽ ഇഖ്തിറാ അബ്വാബൻ ജദീദ ഇല തഖദ്ദും, ഡെവലപ്മെന്റ് പുതിയ മേഖലകൾ അത് തുറന്നു. അതാണ് അതിന്റെ പ്രയോജനം. കൈഫ അസ്സറ ഇഖ്തിറാഉൽ ഹാസൂബ് ഫി താരീഖിൽ ഇൻസാൻ, മനുഷ്യചരിത്രത്തിൽ ഹാസൂബിന്റെ കണ്ടുപിടുത്തം എങ്ങനെയാണ് സ്വാധീനിച്ചത്? എങ്ങനെയാണ് സ്വാധീനിച്ചത്? അതിന്റെ ഉത്തരം ഇവിടെ ഉണ്ടോ? ഇവിടെ കമ്പ്യൂട്ടറിനെ കുറിച്ച് പറയുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അസ്സറത്ത് ഇഖ്തിറാഉൽ ഹാസിബ് ഫി താരീഖിൽ ഇൻസാൻ ഫി ജമീഇ മജാലാത്തിഹി അൽ യൗമിയ. അവന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എന്താണ് കമ്പ്യൂട്ടർ സ്വാധീനിച്ചു എന്ന് നമുക്ക് പറയാം. കൈഫ സാഅദൽ ഹാസൂബ് അൽ ഇൻസാൻ, മനുഷ്യനെ എങ്ങനെയാണ് ഹാസൂബ് സഹായിക്കുന്നത്? കൈഫ സാഅദ അൽ ഹാസൂബ് അൽ ആലമ അലാ തൈസീർ അൽ അഅമാൽ യൗമിയ, ജീവിത ദൈനംദിന പ്രവർത്തനങ്ങളിലാണ് എളുപ്പമാക്കാനാണ് കമ്പ്യൂട്ടർ സഹായിച്ചത്. സുമ്മ മത ലഹറത്തിൽ ഹവാത്തിഫ് സക്കിയ, എപ്പോഴാണ് എന്താണ് സ്മാർട്ട് ഫോണുകൾ വന്നത്? ഇതിൽ പറയുന്നുണ്ടല്ലോ, ലഹറ ഫിൽ ഖർനിൽ ഹാദി വൽ അശ്രീൻ, ഇതേതാ. സുമ്മ ഫി I മജാലി യഅമലു സക്കാഉൽ ഇസ്നാഇ, AI ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്? എന്താണ്? യുസ്തഅമൽ ഫിൽ അൽആബ് വഫി മജാൽ തർജിമ വത്തഅലീം. യുസ്തഅമൽ ഫിൽ അൽആബ് വഫി മജാൽ തർജിമ വത്തഅലീം എന്ന് ഉത്തരവ്. ഇനി ഹുനാക ബഅദുൽ അദവാത്ത് അല്ലെ, അൽ അദവാത്ത് ടെക്നോളജിയുടെ വിവിധ ഘട്ടങ്ങൾ സാർ കാണിച്ചു തന്നില്ലേ വീഡിയോ. മിത്തഹൻ പൊടിക്കുന്നത് അല്ലെ, ആലത്തു കാത്തിബ ടൈപ്പ്റൈറ്റർ, മിഹ്റാസ്, മിഹ്റാസ് മത മിഹ്റാസ് കലപ്പ, ലംബ ലാമ്പ്, മിർവഹ, മിർവഹ എന്താ ഫാൻ, സല്ലാജ നമ്മളെ ഫ്രിഡ്ജ്, ലൗഹത്തുൽ മഫാത്തിഹ് മിഫ്താഹ്, ലൗഹത്തുൽ മിഫ്താഹ് കീബോർഡ് അല്ലേ, ഫഅറത്തുൽ ഹാസൂബ് മൗസ്, ഷാഷത്തുൽ ഹാസൂബ് സ്ക്രീൻ, സുമ്മ മൗക്കെ Website, തത്ബീഖ് ആപ്ലിക്കേഷൻ, ഇൻസാല റോബോട്ട് എന്ന് പറയുന്ന വേറെ പേരാണ്. ഈ വാചകങ്ങളും ഇപ്പം നേരത്തെ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഓർത്തിരിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.